ആ ഇത് ചീരയാണ്. ചീരേൻ്റെ ഇടയിൽ ചീരൻ്റെ ഇടയിൽ മുളക് മുളക് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ചീര വെച്ച് കൊടുത്താണ്. അത് കാന്താരി മുളകാണ്, കാന്താരി മുളകാണ്. കാന്താരി മുളകിൻ്റെ കൂടെ ചീര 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 അതാ അത് തക്കാളി തക്കാളി അതിൻ്റെ ഇടയിൽ ചീര വെച്ച് കൊടുത്താൽ തക്കാളി തക്കാളി വലുതാകുമ്പോഴത്തേക്ക് നമുക്ക് ചീര പറിക്കാം. ചീര പെട്ടെന്ന് പെട്ടെന്ന് വലുതാവും, പെട്ടെന്ന് പറിക്കുക. തക്കാളി, ചീര, ഇത് കാന്താരി, കാന്താരി അച്ചാറായിട്ട് വരുന്നുണ്ട്. കാന്താരി കാന്താരികളാണ്. കാന്താരീൻ്റെ കൂടെ ചീര വെച്ച് കൊടുത്താൽ ഇത് കാന്താരി നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മളെ നാടൻ കാന്താരി പീടികയിൽ വാങ്ങിയ ഇതിൻ്റെ അകത്തിന് പഴുത്ത് നോക്കി വിത്ത് വാങ്ങി എന്താ ഇതിൽ ഇത് ഇത് വെള്ളക്കാന്താരി, വെള്ളക്കാന്താരിയാണ്. ഇതൊക്കെ വെള്ളക്കാന്താരിയാണ്. ചീര ചീര നമുക്ക് പെട്ടെന്നുണ്ടാകുന്നൊരു സാധനമാണ്. നമുക്ക് കൃഷി ചെയ്യുന്നവരൊക്കെ ആദ്യം ചെയ്യേണ്ടത് ചീരയാണ്. ഞാൻ പെട്ടെന്ന് വിളവെടുക്കുക. ഒരു പത്ത് മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു തോരനുള്ള ചീരയൊക്കെ കിട്ടും. ചീര വിത്ത് വിത്ത് വാങ്ങിയിട്ട് മുളകും തയ്യോ അങ്ങനെ എന്തെങ്കിലും വെക്കുമ്പോൾ അതിൻ്റെ കൂടെ വെച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ മുളകിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. ഇത് വെള്ളക്കാന്താരിയാണ്. ഇത് വെണ്ട, വെണ്ടൻ്റെ ഇതൊക്കെ വെള്ളക്കാന്താരികളാണ്. ഇത് വെണ്ടയാണ്. വെണ്ടൻ്റെ കൂടെ ചീര വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് രണ്ട് വിളവ് ഒരു ഗ്രോ ബാഗിൽ നിന്ന് രണ്ട് വിളവ് കിട്ടും. ചീരയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പറിച്ചെടുക്കാം. ഇതൊക്കെ വെണ്ടയാണ്. വെണ്ടൻ്റെ കൂടെ ചീരയും ആ വെണ്ടക്കായി വെണ്ടപ്പോൾ കുറച്ച് വിളവെടുത്ത് വിളവ്. ഇത് നാടൻ വെണ്ടയാണ്, നല്ല രുചി ഉണ്ടാവും. നമ്മൾ ഹൈബ്രിഡ് വെണ്ടേനെക്കാട്ടും രുചി നാടൻ വെണ്ടക്ക. ഇത് വൈതന, വൈതനൻ്റെ കൂടെ പച്ചച്ചീര വെച്ച് കൊടുത്താണ്.
ആ ഇത് കാന്താരിയുണ്ട്, ചീരയുണ്ട്. കാന്താരി മഞ്ഞ വെള്ളയാണ്. ഇതും വൈദ്യന വൈദ്യന വെണ്ട. ആ വെണ്ട അതൊക്കെ നാളെ നാളെ പറിക്കാനായിരുന്ന വെണ്ടയാണ്. നല്ല വല അത്യാവശ്യം വലിപ്പമുള്ള ഇതാണ്. നാളെ രാവിലെ പറിക്കും. വെണ്ട പെട്ടെന്ന് പെട്ടെന്ന് പറിക്കണം. ഇത് ചീര പൊരിച്ച് നടാനുള്ളതാണ്. ചീര തൈ ഞാനിത് ഒരു ക്യാൻ ചീന്തിട്ട് വാങ്ങും. ഇത് തക്കാളി, ഇതൊക്കെ പൊരിച്ച് നടാനായിരിക്കുന്നു.